പ്രളയം തകർത്തെറിഞ്ഞ കേരളത്തിന്റെ പുനർനിർമ്മാണം എങ്ങുമെത്താത്ത അവസ്ഥയിലാണിപ്പോൾ. എന്നാലും കോടികൾ മുടക്കി ലോക കേരള സഭ നടത്താനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇപ്രാവശ്യം ദുബായിലാണ് ലോക കേരള സഭ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ തീരുമാനം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വിവാദം ഉണ്ടാകുമെന്ന് ഭയന്ന് പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രളയക്കെടുതിയെ തുടർന്ന് ആഘോഷങ്ങൾ ഉപേക്ഷിച്ച സർക്കാർ ദുബായിൽ കോടികൾ പൊടിച്ച് ലോക കേരള സഭ നടത്താൻ തീരുമാനിച്ചത് വിവാദത്തിലായിരിക്കുകയാണ്. കുട്ടികളുടെ കലോത്സവം പോലും ചെലവ് ചുരുക്കി നടത്തിയ സർക്കാർ ലോക കേരള സഭയുടെ ഭാഗമായി ഒരു നൃത്ത പരിപാടിക്ക് മാത്രം എട്ട് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. വിവാദം ഭയന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്നാൽ നടത്തിപ്പിനുള്ള തുക സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തുമെന്നും ഖജനാവിൽ നിന്ന് ചെലവാക്കില്ല എന്നുമുള്ള വിശദീകരണവുമായി നോർക്ക റൂട്ട്സ് രംഗത്തെത്തിയിട്ടുണ്ട്. നാല് കോടി രൂപ ചെലവാക്കി കഴിഞ്ഞ വർഷം ജനുവരിയിൽ നിയമസഭയിലായിരുന്നു ലോക കേരള സഭയുടെ ആദ്യ യോഗം നടന്നത്. തുടർച്ചയായുള്ള ആദ്യ മേഖലാ സമ്മേളനം ദുബായിൽ അടുത്ത മാസം പതിനഞ്ചിനും പതിനാറിനും നടത്താനാണ് തീരുമാനം. നിയമസഭയിൽ ലോക കേരള സഭ ചേർന്നപ്പോൾ നാല് കോടിയായിരുന്നു ചിലവ്. ഇത്തവണ ദുബായിലെ മിലേനിയം ഹോട്ടലിലും എത്തിസലാത്ത് അക്കാദമി ഹാളിലുമായി നടക്കുമ്പോൾ ചിലവ് വൻതോതിൽ ഉയരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. പ്രതിപക്ഷ നേതാവ്, ചീഫ് സെക്രട്ടറി, മന്ത്രിമാർ എന്നിവരും ഈ യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാനം പ്രളയ ദുരന്തത്തിൽ നട്ടം തിരിയുന്ന സമയത്ത് കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിനാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ലോക കേരള സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് ദുബായിൽ പരിപാടി നടത്താൻ തീരുമാനിച്ചത്. തുടർന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കലാപരിപാടികൾ നടത്തി സമ്മേളനം മോടികൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. എട്ടു ലക്ഷം രൂപ മുടക്കി ആശാ ശരത്തിന്റെ നൃത്തം, ഇന്ത്യൻ അംബാസഡറിന്റെ സംഗീത പരിപാടി, ഹോളിവുഡ് ഡാൻസ് ടീമിന്റെ പരിപാടി തുടങ്ങിയ കലാപരിപാടികൾ നടക്കുമെന്ന് മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ മിനിറ്റ്സ് പറയുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണങ്ങൾക്കുമുള്ള പണത്തിനായി സംസ്ഥാനം നെട്ടോട്ടമോടുന്ന സമയത്താണ് സംസ്ഥാന സർക്കാരിന്റെ ഈ ധൂർത്ത്. എന്നാൽ നടത്തിപ്പിന് വേണ്ടി വരുന്ന തുകയിലേറെയും സ്പോൺസർഷിപ്പ് വഴി ലഭിക്കും എന്നാണ് സംഘാടകരായ നോർക്ക റൂട്ട്സ് വിശദീകരിക്കുന്നത്. വ്യക്തികളും സംഘടനകളും സംഭാവന നൽകും. കഴിഞ്ഞ തവണ ലോക കേരള സഭയ്ക്ക് നീക്കിവെച്ച നാല് കോടിയിൽ രണ്ട് കോടി ചിലവായില്ല എന്നും നോർക്ക റൂട്ട്സ് പറയുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.